ഭാരതപ്പുഴയിൽ മുങ്ങിയ വൈദ്യുതി ലൈനുകൾ പൊക്കിയെടുത്ത് KSEB. മുങ്ങൽ വിദഗ്ധൻ പാറലകത്ത് യാഹുട്ടിയുടെ നേതൃത്വത്തിലാണ് വൈദ്യുതി ലൈനുകൾ പൊക്കിയെടുത്തത്.
തേങ്ങ ഒന്നും തള്ളി വിടല്ലടോ.
എടപ്പാൾ സബ്സ്റ്റേഷനിൽ നിന്നും കുറ്റിപ്പുറം സെക്ഷനിലേക്ക് വരുന്ന 11 KV Mallur കടവ് ഫീഡർ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഒഴുകി വന്ന വൻ മരത്തടിയിൽ കുടുങ്ങി വെള്ളത്തിൽ മുങ്ങിയത്. മുങ്ങൽ വിദഗ്ധൻ പാറലകത്ത് യാഹുട്ടിയുടെ സഹായത്തോടെ കമ്പിയിൽ കുടുങ്ങിയ വൻമരവും പായലും നീക്കം ചെയ്തു പൊക്കിയെടുത്തതോടെ ഈ പ്രദേശത്തേക്കുള്ള വൈദ്യുതി പുനഃസ്ഥാപിക്കാനാകുമെന്ന് KSEB അറിയിച്ചു. Sub engineer Sooraj, contractor PP Sharif, Sufiyan, സന്നദ്ധ പ്രവർത്തകൻ VP Faisal Edakkulam, KP Udayan എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News desk, TN news.